Welcome to Fahi Kitchen. വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിലെന്താ? ഇതിലെന്താ കയ്യില്?
പൈസയാണ്.
തരൂ.
അപ്പൊ അമൂതി എന്താ കഴിക്കണത്?
താ, താ.
അമൂതി അമൂതി എന്താ അമൂതി എന്താ കഴിക്കണത്?
ഞാൻ ബേക്ക് കേക്ക്.
യാ, രാവിലെ തന്നെ കേക്ക് കഴിക്കുക. ഇപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ തന്നെ സുൽത്താനും മിയമോളും ഊഞ്ഞാലാടാണ് അല്ലേ?
ഇത് കിട്ടില്ല.
സൈക്കിൾ ഓട്ടണ്ടേ? സൈക്കിൾ ഓട്ടണ്ടേ?
ഇത് കേക്ക് കാക്കൂനെ വിളിച്ച്,
എപ്പോഴാ സൈക്കിൾ ഓട്ടുക? സൈക്കിൾ ഓട്ടി പഠിച്ചിട്ടേ ഇല്ല മിയമോള്. സൈക്കിള് വാങ്ങിക്കണം
കാക്കൂനെ വിളിച്ച്, കാക്കൂനെ വിളിച്ച്.
ആണോ? ഇവല് സ്റ്റാർട്ടാക്കാണ് വണ്ടി. രാവിലെ തന്നെ മിയമോളും മിജും അമൂതി ഇരുന്നിട്ട് കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി പഠിക്കുക. മിജുവിന് കാർ ഓടിക്കണം, കാറ് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടാക്കലായി പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റാർട്ടാക്കാണ്. ഇത് സ്റ്റാർട്ടാക്കാൻ പഠിച്ചോ?
കാക്കൂന്റെ വണ്ടിയാണ്. കാക്കൂന്റെ കാക്കൂന്റെ ആ ആ
ആരെ വണ്ടിയാ അത്? കാക്കൂൻ്റെ വണ്ടിയാ? അമ്മൂതിക്ക് വണ്ടിയില്ല? അമ്മൂതിക്ക് വണ്ടിയില്ല?
ആ കാക്കുക്ക് കോയ വണ്ടിണ്ട്.
ഉം, കാക്കുക്ക് കൊറേ വണ്ടി ഉണ്ടല്ലോ. ബൈക്കുണ്ടോ? ഏ ഉണ്ടോ? ഉം.
പോയാലോ? ഏ
മോള് സൈക്കിൾ ഓട്ടി പഠിക്കാൻ വേണ്ടി നിക്കാട്ടോ. ആ അല്ല, തട്ടണില്ല, പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ. അതിനോട് പോണെന്നാ മീജുവാ? അങ്ങോട്ടേക്ക് വാ.
എവിടെ ഇരിക്കേ? നീച്ച് പോര് കുളത്തില്. എവിടെ?
വാ, ഓ പതുക്കെ പതുക്കെ പിടിക്കട്ടോ കുട്ടിനെ. എന്തേ?
ആകെ ലൂസായിക്കണ സാധനം.
പതുക്കെ പതുക്കെ ഓട്ടി വാ, പതുക്കെ ഓട്ടി വാ അങ്ങോട്ട്.
കാറിൽ കൊണ്ടുപോയാലോ സാധനം?
മുറുക്കാനോ? ഇങ്ങനെ സൈക്കിള് ചോട്ടുന്നു മക്കളെ.
സൈക്കിളുമ്മ കയറാനേ എങ്ങനെയത് പഠിപ്പിച്ച?
അമൂതി അങ്ങനെ ശരി.
ഈ സൈക്കിളിന് അവിടെ ബ്രേക്ക് കുടിച്ച് നിന്നാ അവിടെ കടന്നു ഇറക്കണ.
അയ്യോ ഗെയ്സ്, കുട്ടി വീയും ഗെയ്സ്. ഇതാര് സൈക്കിളാ?
മിയാന്റെ
മിയദീദിന്റെ സൈക്കിളാ? അമ്മൂദിക്ക് സൈക്കിളില്ല? എന്താ അമ്മൂദിക്ക് സൈക്കിളില്ലാത്തേ?
ബാബ വാങ്ങിക്കൊണ്ടേ ബാബ.
ബാബ വാങ്ങോ? ആ ആ ഇനി നെക്സ്റ്റ് മിയ ദീദി കേട്ടോ. ഇനി മിയ ദീദിക്ക് കൊടുക്ക്. രാവിലെ ചായക്കടി എന്താ? എന്താ എന്താ ചെയ്യോ ചായക്കടി? ഓട്ടടിയും ചായയും കുടിക്കാണ്.
എന്താ ഓട്ടട ഓട്ടട ഓട്ടട.
sunday വ്ളോഗാണ് ഞങ്ങളത് അല്ലേ? ജുവാ അല്ല അല്ല.
എന്താ? ആ എന്താ?
ഇപ്പൊ നമ്മള് ഹോട്ടലും ചായയും കുടിക്കാണ്. ഹോട്ടലക്ക് നല്ല അടിപൊളി ചിക്കൻ കറിയും ഉണ്ട്, ഓട്ടടയും ഉണ്ട്.
അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ എണീക്കാനൊക്കെ വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് ചായയൊക്കെ കുടിച്ചപ്പം. അപ്പോൾ ചായയൊക്കെ കുടിച്ചു, ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്. ഇന്ന് ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. പിന്നെ നമുക്ക് പുറത്ത് കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷാനുവിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. അങ്ങനെ നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് പിന്നെ ഡ്രൈവിങ്ങും പഠിച്ചു വരാമെന്നുള്ള ആ ഇതിലങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂരിക്കാണ് ഫസ്റ്റ് പോകുന്നത്. നിലമ്പൂർ ഓഡിറ്റോറിയത്തിലാട്ടോ കല്യാണം.
മോദി എവിടക്കാ പോണത്?
കല്യാ ദുബായ്ക്ക്.
ദുബായിക്കാ പോണത്? എയർപോർട്ടിക്കോ?
ആ ദുബായ്ക്ക് പോവാ.
എയർപോർട്ടിക്കാ പോണ്? ദുബായിക്ക് പോവാണല്ലോ മോദി.
മോദി എയർപോർട്ടിക്കാ പോണേ? ഉമ്മിന്റെ ഹോസ്പിറ്റല്, മിനിമാമാന്റെ ഹോസ്പിറ്റലിതാ. ഓഡിറ്റോറിയത്തിൽ അവരെ ഇറക്കിട്ടോ. പിന്നെ അവിടുന്ന് നേരെ ഗ്രൗണ്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഷാനുവിനെ ഗ്രൗണ്ടിലൊന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഷാനു ചെറിയൊരു തപ്പലുണ്ടായിരുന്നു. പിന്നെ അവന് റെഡി ആയിട്ടുണ്ട്. ഞാൻ കല്യാണത്തിന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കൊന്നുമില്ല ശരിയാക്കാനുണ്ട്. ഞാൻ അപ്പം ഒരു മാസത്തോളമായിട്ടുണ്ട് കാറെടുത്തിട്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഗ്രൗണ്ടിൽ കൂടെ ഓട്ടിയിട്ട് കല്യാണത്തിന് പോന്നു. അപ്പോൾ കല്യാണത്തിന് എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു കേട്ടോ. അവരോട് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ അവിടുന്ന് പോന്നു. അപ്പോൾ നമ്മൾ നേരെ പോണത് ടി കെ കോളനിക്കാണ് കേട്ടോ. കുറച്ച് നേരം ഷാനു ഓട്ടിയതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഞാനും ഓട്ടിട്ടോ. അപ്പോൾ ഒരു മാസമായിട്ട് തീരെ എടുക്കാത്തതായിരുന്നു ക്ലാസ്സിന് പോകുന്നതുകൊണ്ട്. അപ്പോൾ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ ഷാനുവിൻ്റെ ഒപ്പം വന്നതാണ്. അപ്പോൾ ഞാനും കുട്ടികളും ഒക്കെ കയറിയിട്ടുണ്ട്. ഷാ മിജും ഷെയ്യും എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടി കെ കോളനിക്കാണ് പോണത്. അവിടെ താത്തി ഇളയൊക്കെ എല്ലാവരും കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൂടെ ഒന്ന് ക്ലിയർ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ടി കെ കോളനിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതിൽ കൂടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വന്നത് ടി കെ കോളനിക്കാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊന്ന് കണ്ടു പോകാ വിചാരിച്ചിട്ടേ ഞങ്ങൾ പോകും. ഇതാണ് ടി കെ കോളനി. അവിടെയാണ് വെള്ളച്ചാട്ടമൊക്കെ കേട്ടോ. ആ ഭാഗത്തേക്ക് ഞങ്ങളാരും പോയിട്ടില്ല. ആര് സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലേ? നിയമോൾ അങ്ങനെ വെള്ളത്തിൽ കളിയാക്കി ഇറക്കിയതാണ് കേട്ടോ.
അപ്പൊ ഏറടിച്ചതാണ്.
അപ്പൊ ഈറടിച്ചതാണ്. കരഞ്ഞ് വച്ചറ പിച്ചറാക്കണതാ.
എങ്ങനെയുണ്ട് വെള്ളം? സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ?
അയ്യേ,
ഇവളും കൂടി ഇറങ്ങിക്കണേ.
ഇത് നല്ലോട്ട്
ഇതാണ് നമ്മളെ ടി കെ കോളനി.
എങ്ങനെയുണ്ട്? സൂപ്പർ.
ഞങ്ങൾ വന്നിട്ട് ഇവിടെ
താത്ത പൊയ്ക്ക് കുളിക്കാൻ വന്ന പോലെ ഉണ്ട്.
വേണ്ടെന്ന് ചേക്കിറങ്ങിയാലോ?
അപ്പൊ ഇതാണ് ആ ആൾക്കാർ വീണുണ്ടില്ലേ മേലെന്ന്. അവിടേക്കുണ്ട്. ഓന്റെ വീഡിയോങ്കിലും കിട്ടട്ടെ. അവിടെ ഇങ്ങനെ കുട്ടികൾ കയറിയോണ്ട് നിൽക്കുന്നുണ്ടല്ലേ. വാവ്, നീ മോളിതാ ടി കെ കോളനിയോ ടി കെ കോളനിയോ ടി കെ കോളനിക്കും വന്നു.
അപ്പോൾ ടി കെ കോളനിക്ക് വന്നപ്പോൾ തീരെ വെള്ളമില്ലാത്ത സമയമായിരുന്നു കേട്ടോ. വെള്ളം കുറച്ചുള്ളായിരുന്നു. നല്ല വെള്ളച്ചാട്ടമുള്ള സമയത്തൊക്കെ വന്നാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. ഈ ഒരു തോട് നിറയെ നിൽക്കും. അവിടെ നല്ല മൂവ് ചെയ്തിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്ന വീഡിയോസ് ഷോർട്സൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് കുറവാണ് വെള്ളമൊക്കെ. എന്നാലും ആവശ്യമുള്ള കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റിയ ഒരു അരുവിയും തോടൊക്കെ ഇതിൽ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. എന്നാൽ ഞാൻ കുറച്ച് നേരമുള്ളൂ നിൽക്കാൻ കഴിഞ്ഞത്. താത്തയൊക്കെ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ, രാവിലെ കുളിക്കാനൊക്കെ. അപ്പോൾ അവരൊക്കെ കുളി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ.
അപ്പം നമ്മളെല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് സ്ഥലം, നല്ല അരുവികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഹായ്, എവിടക്കാ വന്നത് മിയമോള്? ഉമ്മിന്റെ പൊന്നെ എവിടക്കാ വന്നത്? എന്നെ ആ മുന്നേ പോവാനുണ്ടോ പയ്യ അല്ലേ? വെള്ളത്തിൽ കളിച്ചോ? കുറേ നേരം കുളിച്ചോ കുട്ടി? നല്ല കുട്ടിയായോ? ഉം.
ഇങ്ങനെ ഒരു ഉൾക്ക് ഇങ്ങനെ ഒരു ഉൾക്കാടിൽ വെച്ചിട്ടാണ് ഈ ഒരു ടി കെ കോളനിയുള്ള കോളനി എന്ന സ്ഥലം. അപ്പോൾ ഇവിടെ വരുമ്പം നല്ല അരുവികളും തോടുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി നിൽക്കുന്നൊരു, പക്ഷെ നമ്മൾ വന്ന സമയം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ റോട്ടിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ് വണ്ടീൻ്റെ അടുത്തേക്ക്. അപ്പോൾ താത്തിയളയാക്കിയും കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് വെള്ളത്തിൽ കളിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷേ മിജുവിനും ഷെയ്യുവിനും അധികം കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു പുഴ കണ്ടിട്ട്. അധികം പുഴയ്ക്കൊന്നും വരാത്ത കുട്ടികളാവുമ്പോൾ കൂടുതൽ ഇഷ്ടമല്ലേ. അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് ടൈം വേറെ എവിടേക്കെങ്കിലും പുഴയ്ക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ പോയേക്കണം. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.